ഇവരുടെ പേര് മറീന ഡെയ്സി ജോർജ് എന്നാണ്. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം സ്ഥാപനങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷ നുണപ്രചരണങ്ങൾ നടത്തുന്നതിൽ അതീവ താല്പര്യവും സന്തോഷവുമുള്ളൊരു സ്ത്രീയാണിവർ. പ്രത്യേകിച്ച് തലയിൽ തട്ടമിട്ട, hijab ധരിച്ച അല്ലെങ്കിൽ പർദ്ദ ധരിച്ച ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീയെയോ പെൺകുട്ടിയോ കണ്ടാൽ ഇവരുടെ മൂലത്തിൽ ഇവർക്കൊരു പ്രത്യേകതരം കൃമികടി അനുഭവപ്പെടാറുണ്ട്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോസുകൾ സ്ഥിരമായി കാണുന്ന പ്രേക്ഷകർക്കറിയാം, ഞാൻ ആർക്കുമെതിരെ അൺപാർലമെൻ്ററി ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല. ഒരാളെയും ഇതുവരെ എടാ പോടാ, എടീ പോടി തുടങ്ങിയ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തിട്ടുമില്ല. എല്ലാവർക്കും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി തന്നെയാണ് മറുപടി കൊടുക്കാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഈ സ്ത്രീക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അൺപാർലമെൻ്ററി ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു പോയാൽ പ്രേക്ഷകരായ നിങ്ങൾ എന്നോട് സദയം ക്ഷമിക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇവരെപ്പോലെയുള്ള വർഗീയ വിഷവിത്തുക്കളൊന്നും ഒരു പ്രതിപക്ഷ ബഹുമാനവും അർഹിക്കുന്നില്ല. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ സ്ത്രീ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നു. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ റീസെന്റ് ആയിട്ട് വൈറലായ ഒരു പരസ്യമാണ്. ഞാനും ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയ ചെറിയ ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഫോട്ടോ കണ്ടു. ഷെയ്ഖയെ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരില്ല. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ MBBS seat ഉറപ്പാണ്. Admission open. ഈ ഷെയ്ഖ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഫോട്ടോയില് കണ്ണ് മാത്രം വെളി കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയാണോ ഷെയ്ഖ? ഇതൊക്കെയാണ് എനിക്ക് വന്ന സംശയങ്ങൾ. പക്ഷെ അതല്ല സംഭവം. ഇത് കോച്ചിങ് അക്കാദമിയാണ്. അക്കാദമിയുടെ പേരാണ് ഷെയ്ഖ.
ഈ ഷെയ്ഖ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? കോച്ചിങ് അക്കാദമിയുടെ പേരാണ് ഷെയ്ഖ എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ അവരുടെ ശരീരഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചോ? അവരുടെ മുഖത്ത് വന്ന വ്യത്യസ്തമായ പുച്ഛത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഭാവങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? വെറുപ്പിൻ്റെ അതിപ്രസരമാണ് അവരുടെ ശരീരഭാഷയിൽ, അവരുടെ മുഖഭാവത്തിൽ തെളിഞ്ഞു കാണുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ഗാസിയാബാദിൽ അവിടെ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു തീവ്ര ഹിന്ദുത്വവാദി ആ ദേവാലയത്തിലേക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ വൈറലായിരുന്നു. ഇതായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ആ സംഘിയുടെ മുഖത്ത് വന്ന ക്രൗര്യമാണ്. അവിടെ തടിച്ചുകൂടിയ വിശ്വാസികളോട്, അതിന് നേതൃത്വം കൊടുത്ത പാസ്റ്ററിനോടൊക്കെ അയാൾ പ്രകടിപ്പിച്ച അയാളുടെ ശരീരഭാഷയും ആ മുഖത്ത് വന്ന വെറുപ്പിൻ്റെയും ക്രോധത്തിൻ്റെയും ക്രൗര്യത്തിൻ്റെയും വ്യത്യസ്തമായ ഭാവങ്ങളാണ്, വ്യത്യസ്തമായ ശൈലികളാണ്, അസഹിഷ്ണുതയാണ് അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഇതിന് സമാനമായിട്ട് തന്നെയാണ് ഈ സ്ത്രീയും ഈ മുസ്ലിം സ്ഥാപനത്തിൻ്റെ പേര് പറയുമ്പോൾ അവരുടെ ശരീരഭാഷയിലും അവരുടെ മുഖഭാവത്തും നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്നത്. ഇവരെയെല്ലാം ഒരച്ചിൽ വാർത്തെടുത്തവരാണ്. ഇവരുടെ എല്ലാം ഉദ്ദേശം ഒന്ന് മാത്രമാണ്, മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പുൽപ്പാദിപ്പിക്കുക, മുസ്ലിങ്ങളെ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, മുസ്ലിം വിശ്വാസത്തെ, അവരുടെ സംസ്കാരത്തെ, അവരുടെ പാരമ്പര്യത്തെ ഒക്കെ സമൂഹത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ, എന്തും പറയാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികളോ അവരുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിയ ഏജന്റുകളോ ആണ് ഇക്കൂട്ടരെല്ലാം.
അപ്പൊ നിങ്ങൾ അവിടെ വരുന്ന കുട്ടികളെ ഇതുപോലെ ഐഡന്റിറ്റി ഇല്ലാത്തവരാക്കി കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിലാക്കുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അല്ല, എന്തിനാ MBBS പഠിച്ചിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈയിടെ ആണല്ലോ ഈ വൈറ്റ് കോളർ തീവ്രവാദം പോലുള്ള സംഗതികളൊക്കെ ഭയങ്കര ഫേമസ് ആയത്. ഒരു മനുഷ്യനെ അയാളുടെ ഐഡന്റിറ്റി ആയ മുഖം പോലും വെളിയിൽ കാണിക്കാനായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് പോലും കൊടുക്കുന്ന ഒരു അക്കാദമി അല്ല നിങ്ങളുടേത്. നിങ്ങൾ വളർത്തിവിടുന്ന കുട്ടികൾ അതിനി MBBS പഠിച്ചാലും IAS പഠിച്ചാലും എവിടെ എത്തുന്നാണ് പറയുന്നത്? എന്റെ പൊന്നു മനുഷ്യരെ, സ്ത്രീകൾ അവരുടെ മുഖം വെളിയിൽ കാണിക്കുന്നതിനെ ഭയക്കുന്ന ആൾക്കാരെ ഒന്ന് കണ്ടുവെച്ചോളൂ. അവർ പുറമേ പറയുന്നത് അവരാണാണെന്നൊക്കെയാണ്, പക്ഷെ സത്യത്തിൽ അവരതല്ല, ആണുമല്ല പെണ്ണുമല്ല, വേറെ എന്താണെന്നുള്ളതാണ് ഇപ്പൊ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് അവരുടെ ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടി പറയാം. അവർ പറയുന്നത് ഒരാളുടെ ഐഡന്റിറ്റിയായ അയാളുടെ മുഖം പോലും പുറത്ത് കാണാൻ പറ്റാത്ത വിധത്തിലുള്ള വസ്ത്രധാരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ ഈ സമൂഹത്തിന്, ഈ നാടിന്, ഈ ലോകത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നാണ്. അല്ല മറീന, മുഖം ഒരാളുടെ ഐഡന്റിറ്റിയാണ് എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അല്ലെങ്കിൽ അത്തരത്തിലൊരു കീഴ്വഴക്കം ആരാണ് കൊണ്ടുവന്നത്? ഈ ലോകത്ത് മുഖം പുറത്ത് കാണിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളില്ലേ? പലതരത്തിലുള്ള അസുഖങ്ങൾ കാരണം, സ്കിന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യത്തിനൊടുവിൽ പകമൂത്ത് പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ചതിൻ്റെ പേരിൽ മുഖം പുറത്ത് കാണിക്കാൻ പറ്റാത്ത വിധം വികൃതമായി പോയവരില്ലേ? അങ്ങനെയുള്ളവർ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നില്ലേ? അവരുടെ ഐഡന്റിറ്റി എന്താണ്? അവരൊക്കെ ഐഡന്റിറ്റിയുടെ ഭാഗമായി പുറത്ത് കാണിക്കുന്ന അവയവം ഏതാണ്? പിന്നീട് ഇവർ ചോദിക്കുന്നത് അല്ലെങ്കിൽ തന്നെ എന്തിനാണ് MBBS പഠിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവരുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നു. ഇവരുടെ പ്രശ്നം മുസ്ലിം സ്ത്രീകൾ MBBS പഠിക്കുന്നതാണ്. അവർ കൃത്യമായ മതം പിന്തുടർന്ന് മതപരമായ അന്തരീക്ഷത്തിൽ അച്ചടക്കമുള്ള ജീവിതം നയിക്കുകയും അതിലൂടെ MBBS പോലെയുള്ള മേഖലകളിലേക്ക് എത്തുകയും ചെയ്യുന്നതിലുള്ള കടുത്ത അസഹിഷ്ണുതയും അസൂയയും സ്ത്രീ സഹജമായ കുശുമ്പുമാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതിനിവർ അടുത്ത കാലത്ത് പ്രചാരത്തിൽ വന്ന വൈറ്റ് കോളർ ടെററിസം പോലെയുള്ള വാക്കുകൾ പൊക്കിക്കൊണ്ടുവന്ന് അതിനെ ന്യായീകരിക്കുകയാണ്. മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ MBBS അടക്കമുള്ള ഉന്നതമായ മേഖലകളിൽ എത്തുന്നതിനെതിരെ ജനങ്ങൾക്കിടയിൽ കൃത്യമായ തെറ്റിദ്ധാരണ പടർത്തുകയാണ്. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സ്ത്രീ കഴിഞ്ഞ കുറേ കാലങ്ങളായി നിരന്തരം ഈ വിഷയം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സ്ഫോടനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരൊക്കെ മുസ്ലിം നാമധാരികളായതുകൊണ്ട് മുഴുവൻ മുസ്ലിങ്ങളും വിദ്യാഭ്യാസം നേടുന്ന ഡോക്ടർമാരാവുന്ന അല്ലെങ്കിൽ ഡോക്ടറായി ഇപ്പോഴും സേവനം ചെയ്യുന്ന പഠിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും പ്രശ്നക്കാരാണ്, അക്രമകാരികളാണ്, തീവ്രവാദികളാണ് എന്ന് ഇവരുടെ ഓരോ വീഡിയോയിലും ഇവർ പറയാതെ പറയുന്നുണ്ട്. ആ സമയത്ത് വൈറ്റ് കോളർ ടെററിസം എന്ന വാക്ക് വ്യാപകമായി ഉപയോഗിച്ചത് റിപ്പോർട്ടർ TV ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് ഈ വിഷയം വളരെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഡോക്ടർ പി സരിൻ അരുൺകുമാറിനോട് സംസാരിക്കുകയും ചെയ്തു. ആ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
നേരത്തെ അരുൺ ഉപയോഗിച്ച ആ വാക്കുണ്ടല്ലോ, ഇപ്പൊ പുതുതായിട്ട് ഒരു ആഴ്ചയായിട്ടാണ് നിങ്ങൾ ജേർണലിസ്റ്റുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്, വൈറ്റ് കോളർ അല്ല, വൈറ്റ് കോളർ ടെററിസം എന്നുള്ളത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം, അതുകൂടി പ്രേക്ഷകരറിയണല്ലോ. മായ കോട്നാനി ഒരു വൈറ്റ് കോളർ ടെററിസ്റ്റ് ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നരോദ്യ പാട്ടിയ കൂട്ടക്കൊലയ്ക്ക് ഗുജറാത്തിൽ പിന്നീട് ആരോഗ്യമന്ത്രി തന്നെയായിരുന്ന അവരാണ് വൈറ്റ് കോളർ ടെററിസ്റ്റിന്റെ ആദ്യത്തെ ഉദാഹരണം. അതിൽ മുന്തിയൊരു ഉദാഹരണം കൂടി ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണം. കാരണം പ്രവീൺ തൊഗാഡിയ എന്ന് പറയുന്ന മനുഷ്യൻ MBBS മാത്രമല്ല, അയാൾ സർജിക്കൽ ഓങ്കോളജിയും കൂടി കഴിഞ്ഞ ആളാണ്. അപ്പൊ ഈ വൈറ്റ് കോളർ ടെററിസം എന്നുള്ള വാക്ക് ഒരു പ്രത്യേക മതത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടി അവിടെ ടെററിസം നടക്കുന്നു എന്ന് പറയുന്ന പ്രയോഗത്തിലേക്ക് ഒതുക്കരുത്. എല്ലാവിടെയും ഉണ്ട്.
ഓരോ
അതിന്റെ ആദ്യത്തെ ഉദാഹരണങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെ ടെററിസം എന്നുള്ള രീതിയിലേക്ക് മാറുന്നു എന്നുള്ളത് ഗുജറാത്തില് മായാ കോട്നാനിയും
കേട്ടില്ലേ? ക്രിസംഗിണിയായ മറീനയുടെ നേതാക്കളൊക്കെ MBBS പാസ്സായവരായിരുന്നു. അവരൊക്കെ വലിയ ഡോക്ടർമാരായിരുന്നു. അവരെന്താണ് ഗുജറാത്തിൽ ചെയ്തതെന്ന് വ്യക്തമല്ലേ? പിന്നീട് മറീന ചോദിച്ചത്, നിങ്ങളുടെ കുട്ടികൾ ഇനി MBBS പാസ്സായാലും IAS പാസ്സായാലും എവിടെ എത്തുമെന്നാണ് പറയുന്നത് എന്നാണ് അവർ ചോദിച്ചത്. അതായത് നിങ്ങളുടെ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ പഠിച്ചതുകൊണ്ട് അവരെവിടെ എത്തിയിട്ടും ഒരു കാര്യമില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും മറീന, നീ എത്തിയിടത്തേക്ക് അവരെത്തൂല, നിന്റെ നിലവാരത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുകയുമില്ല. ഈ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നും അതിൻ്റെ വ്യത്യാസം എന്താണെന്നും മനസ്സിലാവണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. നിന്റെ സംസ്കാരവും അവിടെ പഠിച്ച കുട്ടികളുടെ സംസ്കാരവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്താൽ മതി. നിന്നെപ്പോലെ അവർ ഒരു മതങ്ങളെയും പരിഹസിക്കാൻ പോകാറില്ല, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ഇകഴ്ത്തി കാണിക്കാറില്ല, മറ്റുള്ള മതവിശ്വാസികൾക്കെതിരെ, അവരുടെ വിശ്വാസ സങ്കല്പങ്ങൾക്കെതിരെ, അവരുടെ വസ്ത്രധാരണങ്ങൾക്കെതിരെ ഒന്നും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അതുകൊണ്ട് മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അവരുടെ വിശ്വാസങ്ങളെ ആദരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിൽ, ഇസ്ലാമിക സംസ്കാരത്തിൽ പഠിച്ചു വളരുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ഷെയ്ഖ അക്കാദമി പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾ നിന്നേക്കാൾ മാതൃകയാണ്. നിന്നേക്കാൾ അവർ സമൂഹത്തിനും നാടിനും ഉപകാരമുള്ള മക്കളാണ്. ഏതായാലും നീ എത്തിയിടത്തേക്ക്, നീ ചെന്ന് പതിച്ചിടത്തേക്ക്, ആ അധപ്പതനത്തിലേക്ക് ഒരിക്കലും ആ കുട്ടികൾ എത്തില്ല. അങ്ങനെയല്ല അവരെ വളർത്തുന്നതും. അവരുടെ വിദ്യാഭ്യാസ സാഹചര്യവും അവരുടെ മതപരമായ അന്തരീക്ഷവും അതിൽ നിന്നും ഏറെ വിഭിന്നമാണ്. നിനക്കൊന്നും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള അച്ചടക്കവും സമീപനവും സംസ്കാരവും കൊണ്ട് സമ്പന്നമായ അന്തരീക്ഷത്തിൽ വളർന്ന പഠിച്ച വിദ്യാർത്ഥികളാണവർ. ഇനി ഈ വീഡിയോയുടെ അവസാനം മറീനയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇവരുടെ കപട പുരോഗമനവാദത്തിൻ്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതായിരുന്നു. അവരെന്താണ് പറഞ്ഞത്? ഈ സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളുടെ മുഖം പുറത്ത് കാണിക്കാൻ അനുവദിക്കാത്ത പുരുഷന്മാർ അവരാണും പെണ്ണും കെട്ടവരാണ് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർ നടത്തിയ ആ പ്രയോഗം, ആണും പെണ്ണും കെട്ടവർ എന്ന പ്രയോഗം നമ്മുടെ നാട്ടിലെ പ്രബലമായ ഒരു കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്നതല്ലേ? ട്രാൻസ്ജെൻഡേഴ്സിനെ സമൂഹത്തിൽ ഇകഴ്ത്തുന്ന പ്രയോഗമല്ലേ അവർ നടത്തിയത്? ആ കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഈ സമയത്ത് അവർ നടത്തിയ ഈ പ്രയോഗം പ്രതിഷേധാർഹമല്ലേ? അന്ധമായ മുസ്ലിം വിരുദ്ധതയും വെറുപ്പും കാരണം ആരെയും എന്തും വിളിച്ചു പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മറീന എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അല്ല മറിയ, ഞാൻ നിന്നോട് വളരെ വ്യക്തമായൊരു കാര്യം ചോദിക്കട്ടെ. സെൻറ്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ട, അവിടുത്തെ ഹിജാബുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എന്തായിരുന്നു നിന്റെ സ്റ്റാൻഡ്?
നീ എന്തായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്? അതൊരു സ്കൂളാണ്, അവിടെ ഒരു നിയമമുണ്ട്, അവിടെ ഒരു യൂണിഫോമിനെ സംബന്ധിച്ചൊരു നിബന്ധനയുണ്ട്, അത് പാലിക്കാൻ പറ്റുന്നവർ അങ്ങോട്ട് പോയാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് hijab ധരിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം സ്കൂളുകൾ വേറെയുണ്ട്, നിങ്ങൾക്ക് അങ്ങോട്ട് പോയിക്കൂടെ? എന്തിനാണ് നിങ്ങൾ സെൻറ്റ് റീത്ത സ്കൂളിലേക്ക് തള്ളിപ്പിടിച്ച് ചെന്നത് എന്നല്ലേ നീ ചോദിച്ചത്? ഈ ഷെയ്ക്കയും അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെ മുഖം മറയ്ക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് മുഖം മറയ്ക്കാം, അത് വേണ്ട എന്നുള്ളവർക്ക് ഉപേക്ഷിക്കാം. അത്തരത്തിൽ സൗമ്യമായ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാപനമാണ് ഷെയ്ഖ പോലെയുള്ള അക്കാദമികൾ. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം ഇത്തരം മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ഇത്തരം സ്ഥാപനങ്ങളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം പ്രതിസന്ധിയിലാക്കുക, അതിലൂടെ അവരുടെ ജീവിതം തന്നെ തകർക്കുക എന്ന കൃത്യമായ sangaparivar അജണ്ടയാണ്. ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ട പ്രചരണങ്ങൾ, വിദ്വേഷ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ നടത്തുക എന്ന ജോലി ഏറ്റെടുത്തിരിക്കുന്ന ആളാണ് ക്രിസംഗിടിയായ മറീന. അതുകൊണ്ട് ഇവളെ പോലെയുള്ള സാമൂഹ്യ വിരുദ്ധരെ, മറീന ഡെയ്സി ജോർജ് എന്ന വർഗീയവാദിയെ, മുസ്ലിം വിദ്വേഷ പ്രചാരകെ സമൂഹം തിരിച്ചറിയണം, കരുതിയിരിക്കണം.